സുഹൃത്തുക്കളെ, അടുത്തൊരു ബെല്ലോടുകൂടി നാടകം ആരംഭിക്കുകയായി.
ഉണ്ടാവാൻ സാധ്യതയുണ്ട് അടുത്തത്.
ഒന്നു പിന്നെ പിന്നെ ആൾക്കാർ ഇങ്ങനെ വന്നോണ്ടിരിക്കാണല്ലോ.
അതെ, ഗസ്റ്റ് ഉണ്ട്.
ഗസ്റ്റ് ഉണ്ട്.
ആളത്ര നിസ്സാരനൊന്നുമല്ല.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോ.
രണ്ടും കൽപ്പിച്ച് ഞാൻ ചീങ്കണ്ണിയോട് ഏറ്റുമുട്ടാൻ പോവുക. ഒന്നുകിൽ ഞാൻ വിജയിയാകും, അല്ലെങ്കിൽ
Do you have a problem talking to me?
No, I don't.
The lipstick I'm wearing is called Walk of No Shame, and I want you to know that.
I don't care what you wear.
റിയാസിന് B B ഹോട്ടലിലേക്ക് സ്വാഗതം.
Talk to me respectfully. Thank you, Big Boss. Somebody is already trying to ruin my moment in the hotel. So disrespectful already.
I don't care what you wear.
Whatever, I'm your guest.
No, I don't.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
Speak to me respectfully.
I think I'm speaking respectfully.
ആ തേണ്ടി തൊലി ഉരിക്കുകയാണ് ഉത്തമ.
നിങ്ങൾക്ക് പണിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ആ സ്റ്റാർ മൊത്തം ഊരി വെച്ചിട്ട് നിങ്ങൾ പൊക്കോളൂ.
Best of luck. Thank you.
നിങ്ങൾ സ്റ്റാർ ഞാൻ ജോലി ചെയ്തത് കിട്ടിയ സാധനം.
നിങ്ങൾ ജോലി കറക്റ്റ് ആയിട്ട് ജോലി ചെയ്യാൻ സ്റ്റാർ
നിങ്ങളാരാ പറയാ? നിങ്ങളാരാ പറയാ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
മൊത്തം
സ്റ്റാഫ് ആരാ പറയാ? അല്ല, മറ്റേ ഗസ്റ്റ് ആരാ പറയാ? ഞങ്ങൾ
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ജോലി ചെയ്ത് ശമ്പളം വാങ്ങുന്നത് തിരിച്ചു വാങ്ങാനോ ഞങ്ങളെ പണിയെടുപ്പിക്കാനോ ഗസ്റ്റ് ആളല്ല.
ഇനി തോന്നിയാസം പറഞ്ഞു നടന്നാലുണ്ടല്ലോ നാട്ടിലടിച്ചാൻ സൂപ്പാക്കും.
തൊഴിലവകാശ ലംഘനം ചെയ്ത് കഴിഞ്ഞാൽ പ്രതികരിക്കും. അത് ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല. ഏത് വൃത്തികെട്ട ഗസ്റ്റ് വന്നിട്ടും കാര്യമില്ല.
പറയരുത്, അങ്ങനെ പറയരുത്.
പറയും.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഏത് കോടീശ്വരനായാലും വേണ്ടില്ല, ഏത് ധനികനായാലും വേണ്ടില്ല, പറയാനുള്ളത് പറയും.
താൻ കുറെ പ്രസംഗിച്ചല്ലോ, ഇനി ഞങ്ങളും കുറച്ച് പറയാം.
വൃത്തികേട് കോരാനാണ് നിങ്ങളെ വെച്ചേക്കുന്നത്.
ആ,
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
ആയിക്കോട്ടെ. നീ ഈ വൃത്തികേട് ഇത്രയും കാലം സഹിക്കുന്നില്ലേ?
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
അച്ഛൻ തരുന്ന പൈസ ഒരു ഉളുപ്പില്ലാതെ
അച്ഛനോടുള്ള കടപ്പാടാ. അച്ഛൻ വരട്ടെ.
അയ്യോ, ഒരാളുടെ തന്നേക്കാണ് എന്റെ ഒരു ആശ്വാസം.
ആ, ദേ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ.